ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് പവറുള്ള ഏക ദിവസമാണ് ഇന്ന്. ഇന്നത്തെ പവറാണ് നാളെ ആര് നമ്മളെ ഭരിക്കണം എന്ന് നമ്മൾ തന്നെ തീരുമാനിക്കുന്നത്. എന്നാൽ ഇന്നൊരു ദിവസം കഴിഞ്ഞാൽ ഈ അധികാരമൊന്നും ജനങ്ങൾക്കുണ്ടാവില്ല. നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നവർക്കാവും പിന്നെ അധികാരം. പിന്നെ അവരെ ഒന്ന് കാണണമെങ്കിൽ പോലും ദിവസങ്ങൾ കയറി ഇറങ്ങേണ്ടി വരും സാധാരണക്കാർക്ക്. എങ്കിലും ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന ആ അധികാരത്തെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുമ്പോഴാണ് നാളെ നമുക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുന്നത്. ഇന്ത്യ ആര് തുടർന്ന് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന തിരഞ്ഞെടുപ്പാണിത്. ഓരോരുത്തർക്കും വളരെ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. നമുക്ക് ശരിയെന്ന് തോന്നുന്ന ആൾക്ക് വേണം വോട്ട് കൊടുക്കാൻ, ഒരു പ്രലോഭനങ്ങളിലും വീഴാതെ. രാജ്യത്തിനും നമ്മുടെ നാട്ടിനും ഗുണം ചെയ്യാൻ സാധ്യതയുള്ള നേതാവിനെ വേണം തിരഞ്ഞെടുക്കാൻ. പ്രാദേശിക വിഷയങ്ങൾക്കൊപ്പം തന്നെ ദേശ താല്പര്യങ്ങളും ദേശീയ വിഷയങ്ങളും പരിഗണിച്ചു വേണം വോട്ട് ചെയ്യാൻ. ജനാധിപത്യമെന്ന് വളരെ വിശാല മനസ്സോടെ നമ്മൾ പറയുന്ന ഈ ആധിപത്യത്തിൽ ജനങ്ങൾക്ക് ലഭിക്കുന്ന ഏക അവസരം ഇതാണ്. ഇന്ന് ഒരു ദിവസം മാത്രമേ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന നേതാക്കളെയൊക്കെ നമുക്ക് അടുത്ത് കാണാൻ സാധിക്കൂ. രാഷ്ട്രീയ പ്രവർത്തകരെല്ലാവരും ഒരേപോലെ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുകയുള്ളൂ. ഇന്നൊരു ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറിവേപ്പിലയുടെ സ്ഥാനമാണ് ജനാധിപത്യം കൽപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ അധികാരം പ്രയോജനപ്പെടുത്തുക തന്നെ വേണം. എന്തെങ്കിലും വിഷയങ്ങളോടുള്ള വിയോജിപ്പ് കാരണം വോട്ടെന്ന നമ്മുടെ അധികാരത്തെ ഇന്ന് ഉപയോഗപ്പെടുത്താതെ വിട്ടുനിൽക്കുന്നവർ വോട്ട് ചെയ്യുക തന്നെ വേണം. വോട്ട് നമ്മുടെ അവകാശമാണ്, നമ്മളത് പിടിച്ചു വാങ്ങിയതാണ്. ഇത് നമ്മൾ പ്രയോജനപ്പെടുത്തുക തന്നെ വേണം.